ഇതൊരു അറബി രാജ്യമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഈ കാഴ്ചയിൽ? ഇതൊരു അറബി രാജ്യമാണ്. ഇതൊരു അറബി രാജ്യമായിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും കാഴ്ചയിൽ ഫീൽ ചെയ്യുന്നുണ്ടോ? കാഴ്ചയിൽ ഫീൽ ചെയ്യും അറബി രാജ്യമായിട്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വരുന്ന വണ്ടിയുടെ നമ്പർ കാണുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ അറബി രാജ്യമായിട്ട് തോന്നും. കാരണം എന്താ, ആ വണ്ടിയുടെ നമ്പർ പ്ലേറ്റ് ഒമാനിലാണ്. ഒമാനിലെ സലാല എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മളുള്ളത്. അച്ചാപ്പുക്കാട് ഇവിടെ ഫ്ലൈ ചെയ്യാനല്ല അച്ചാപ്പുക്കാട്. അച്ചാപ്പുക്ക, ഇത് ഇത് ആരുടെ ഖബർസ്ഥാനാണ്? അതൊരു പ്രത്യേകതയുണ്ടല്ലോ.
ഇത് നമ്മളെ കൊടുങ്ങല്ലൂരിലെ, കേരളത്തിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, കൊടുങ്ങല്ലൂരിലെ പ്രശസ്തമായ ചേരമാൻ പെരുമാൾ പള്ളി എല്ലാവരും കേട്ടിട്ടില്ലേ? ആ ചേരമാൻ പെരുമാളിന്റെ ഖബർസ്ഥാനാണിത്.
അതെ, അതെ, ആദ്യത്തെ പള്ളിയാണ്. ഇവിടെ വന്നിട്ടാണ് മരണപ്പെട്ടത് ചേരമാൻ.
ആ, അദ്ദേഹം ഇവിടെ നിന്നിട്ടാണ് മരണപ്പെട്ടിട്ടുള്ളത്.
ആ, ഓക്കെ.
ഓക്കെ, അതിൻ്റെ അപ്പുറത്ത് കിടക്കുന്നത് പുള്ളിയുടെ പ്രിയപ്പെട്ട ശിഷ്യന്റെ ഖബറാണെന്നാണ് പറയുന്നത്.
അതാണ് ചേരമാൻ പെരുമാളുടെ ഖബർസ്ഥാൻ. തൊട്ടടുത്ത് ചേരമാൻ പെരുമാളുടെ ശിഷ്യൻ്റെ ഖബർസ്ഥാനം.
ഉം.
ഇതിവിടെ ചെറിയ രീതിയിൽ പരിപാലിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ?
ആ അതെ ഉള്ളൂ. പക്ഷേ ഇവിടെ വേറെ പ്രത്യേകിച്ച് അത് ഗൾഫ് രാജ്യങ്ങളിൽ ഇങ്ങനെ തന്നെ നമ്മുടെ നാട്ടിലെ മാതിരി വലിയ പള്ളിയും കാര്യങ്ങളൊന്നും കെട്ടിയിട്ടൊന്നുമില്ല. അവിടെ എവിടെയാണ് മറ ചെയ്യപ്പെട്ട് അവിടെ ചെറുതായിട്ട് രീതിയിൽ നമുക്കത് ആളുകൾക്ക് അറിയാൻ വേണ്ടിയിട്ട് ഇതാണ് മക്ബറ എന്ന് പറയാൻ വേണ്ടി കുറച്ച്
ഓക്കെ. ആ, പക്ഷെ ഇതൊരു ഇതൊരു എന്താ പറയുക, ഒരു അറബ് രാജ്യമായിട്ട് തോന്നുന്നില്ല കേട്ടാ.
ഒരിക്കലും
ശരിക്കും ചേരമാൻ പെരുമാൾ വന്നതിന് ശേഷമാണ് ഇവിടെ
ഇദ്ദേഹം ഇവിടെ മരണപ്പെട്ടതിന് ശേഷമാണ് ഈ രാജ്യം ഇങ്ങനെയായി മാറിയതെന്നും പറയപ്പെടുന്നുണ്ട്.
സലാല.
ഇതെല്ലാം അതെല്ലാം ഇവിടുത്തെ ചരിത്രങ്ങളാണ്.
ആ ആ ഐതിഹ്യങ്ങളാണ്.
കൂടുതൽ അറിയപ്പെടുന്ന ഒരു ഐതിഹ്യങ്ങളാണ്. ഒരുപാട് അറിയ അറിയുന്ന ആൾക്കാരൊക്കെ ഉണ്ടായിരിക്കും, അവർക്ക് ഇതിനെക്കുറിച്ച് പറയാനുണ്ടാവും.
കമൻ്റ് ആയിട്ട് അതിൻ്റെ അടിയിൽ ഉള്ളതാണോ എന്നുള്ളത്, ഇങ്ങനെയൊക്കെ സംഗതി ഉണ്ടോ എന്നുള്ളതൊക്കെ.
അതെ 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 നമ്മൾ അന്വേഷിച്ച് പറഞ്ഞത് ഇങ്ങനെയൊക്കെ തന്നെയാണ്.
അദ്ദേഹം ഇവിടെ വന്നതിന് ശേഷമാണ് സലാല കേരളം പോലെ ആയതെന്നൊക്കെ പറയപ്പെടുന്നു. ഇതിൻ്റെ സത്യസ്ഥിതി നിജസ്ഥിതി ഒന്നും അറിയില്ല, ഐതിഹ്യമാണ്. ഇപ്പോൾ ഇവ നമ്മുടെ ചേരമാൻ പെരുമാളുടെ ഖബർസ്ഥാൻ കാണാൻ വേണ്ടിയിട്ട് പാകിസ്ഥാനിൽ നിന്നൊക്കെ ആളുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയും കൂടുതൽ വീഡിയോ ഒമാൻ കാഴ്ചകളായിട്ട് പിന്നെ
പിന്നെ എന്തായാലും നമുക്കിത് അത്ഭുതം തന്നെയാണ്. കാരണം ഇവിടുന്ന് നമ്മളൊരു ഇരുപത് കിലോമീറ്റർ അപ്പുറം മാറിക്കഴിഞ്ഞാൽ അവിടെ നാൽപ്പത്താറ് ഡിഗ്രി ചൂടാണ്. ആ നാൽപ്പത്താറ് ഡിഗ്രി ചൂടിൽ നിന്ന് നമ്മൾ പെട്ടെന്ന് നമുക്ക് ക്ലൈമറ്റ് ചേഞ്ച് വരുന്നൊരു മഹാ അത്ഭുതം തന്നെയാണിത്.
ആ
അപ്പോൾ അതിലെന്തെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കും എന്ന് വിശ്വസിക്കുന്നു.
ഓക്കെ Okay, thank you.